ഹലോ ഡിയേഴ്സ്, നിങ്ങൾ ലിംഗം വായിലിടുന്ന സമയത്തോ അതും അല്ലെങ്കിൽ ഡോഗി പോലുള്ള പൊസിഷൻ ചെയ്യുമ്പോഴോ അതും അല്ലെങ്കിൽ കൗഗേൾ പോലുള്ള പൊസിഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചിങ്ങനെ നിൽക്കുന്ന സൈഡ് ചെരിഞ്ഞ് നിൽക്കുന്ന സ്റ്റാൻഡിങ്ങിൽ നിന്നിട്ട് ചെയ്യുന്ന ആ ഒരു പൊസിഷൻ ചെയ്യുമ്പോഴോ നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരൊറ്റ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുവരായിട്ടും അനുഭവിക്കാത്ത ഒരു പ്ലഷറും മെമ്മറിയും ഒരിക്കലും മറക്കാനാവാതെ നിങ്ങളുടെ ബ്രെയിനിലുണ്ടാവുകയും ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന അറൗസൽ എന്ന് പറഞ്ഞിട്ട് അത് നിർവചിക്കാൻ പറ്റാത്ത ലെവലിലുള്ള ഒരു പ്ലഷറും കിട്ടുന്നതായിരിക്കും. എന്താണ് ചെയ്യേണ്ടതെന്നാണ് നോക്കുക. അതിനു മുമ്പ് നിങ്ങൾ 40ഓ 50ഓ 60കളോ 70കളോ ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾക്ക് ലൈംഗിക താല്പര്യം കുറഞ്ഞു വരുന്നുണ്ടോ, അതും അല്ലെങ്കിൽ പുരുഷ ഹോർമോൺ ഡ്രോപ്പ് ഉണ്ടോ, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പണ്ടത്തെ പോലെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കുന്നില്ലേ, ഇതിനൊക്കെയുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ഉപയോഗിച്ചവരൊക്കെ കുറേ റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ് ലീല ഗോൾഡ് ക്യാപ്സ്യൂൾ. ഇത് വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച നമ്മുടെ നാട്ടിൽ തന്നെയാട്ടോ ഇതിൻ്റെ ഇതുള്ളത്. GMP, Ayush certified ഒക്കെ ഉള്ളതാണ്. അത് മാത്രമല്ല ഇതിൽ കന്മദം, നായ്ക്കർണം, വയൽവള്ളി, ശതാവരി, കുറുന്തോട്ടി, വയൽവള്ളി ഇങ്ങനെയുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ കൂട്ടാനും ഉദ്ധാരണമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ ഈ ചെറിയ ബോക്സിൽ ചെറിയ വിലേൻ്റെ ഉള്ള വാങ്ങാം. പഴയൊരു ഉഷാറൊന്നുമില്ല, ചെയ്യാൻ തോന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് വാങ്ങി കഴിച്ചോളൂ, നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവേ, നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തിക്കോളും. ഇത് മാത്രമല്ല ലിങ്ക്, ഇവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ലിംഗം വായിലിടുന്ന ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പം പങ്കാളി താഴെ ഇരിക്കുന്നു, അല്ലെങ്കിൽ പുരുഷൻ മുകളിൽ നിൽക്കുന്ന സമയത്ത് ലിംഗം വായിലിടുന്ന സമയത്ത് സൈഡിൽ ഒരു മിറർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു എക്സ്പ്രഷനും നിങ്ങളെടുത്തൊരു കോൺഫിഡൻസും നിങ്ങളത് എൻജോയ് ചെയ്യുന്ന രീതി നിങ്ങളെ കൂടുതൽ ലയിപ്പിക്കാനും അതുമാത്രമല്ല നിങ്ങൾക്കത് ബ്രെയിനിൽ നല്ലൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനും പറ്റും. നമുക്ക് നമ്മളെ കാണാനോ ഒന്നും പറ്റത്തില്ല, പക്ഷെ അതും കൂടി കാണുമ്പോൾ നമ്മളുടെ ആ സ്ട്രക്ചറും ഒക്കെ മനസ്സിലാക്കാനും കൂടുതൽ മെമ്മറി കിട്ടാൻ വേണ്ടിയിട്ടും കൂടുതൽ നാളത് മെമ്മറി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അത് മാത്രം. അതുപോലെ തന്നെയാണ് ഡോഗ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഡോഗ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ പുറകിൽ നിന്നുള്ള ആളിന് ആ ഒരു പുറകിലത്തെ ഒരു ഭാഗമായിരിക്കും കാണാൻ പറ്റും. അപ്പം നിങ്ങളൊരു കണ്ണാടീൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് അത് ചെയ്യുന്നെങ്കിൽ അത് റിസീവ് ചെയ്യുന്ന പങ്കാളിയുടെ ഫേസ് എക്സ്പ്രഷൻ ആ ഭാഗത്തു നിന്നുള്ള വ്യൂ കൂടി അവർക്ക് കിട്ടാൻ അത് വളരെ നന്നായിട്ട് അവർക്കത് എൻജോയ് ചെയ്യാനും സാധിക്കും. രണ്ടു പേർക്കും അവരുടെ മൂവ്മെൻറ്റൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സഹായിക്കും. അത് മാത്രമല്ല മുലകളിലൊക്കെ ഉത്തേജിക്കുന്ന സമയത്ത് അത് അവർക്ക് നന്നായിട്ടത് കാണാൻ പറ്റും. മുകളിൽ നിന്ന് അതിൻ്റെ പ്രതിബിംബം കാണാൻ പറ്റുമ്പോൾ ഓവറോൾ അവരുടെ ബോഡി ഫുള്ളായിട്ട് കാണാൻ പറ്റാനും വിഷ്വൽ സ്റ്റിമുലേഷൻ കൂടാനും സഹായിക്കും. മാത്രമല്ല ആ കണ്ണാടി കാണുന്ന പ്രതിബിംബം എപ്പോഴും ഓർമ്മയിൽ വെക്കാനും അതെപ്പോഴും ഓർമ്മയിലിരിക്കുന്ന ഒന്നായിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾ കൗകളൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ത്രീ മുകളിലായിട്ടിരിക്കുന്ന സമയത്ത് വളരെ സൂപ്പറായിട്ടുള്ളൊരു വ്യൂ ആണെന്ന് പറയുന്നത്. താഴെ കിടക്കുന്ന ആൾക്ക് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ത്രീനെ കാണുന്ന ഒരു സീനാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യൂവിന് അപ്പുറത്ത് സൈഡിലൊരു മിററും കൂടി വെക്കുകയാണെങ്കിൽ അവരുടെ പുറഭാഗം അവരുടെ കർവൊക്കെ ശരിക്കും കാണാനും അവരുടെ മൂവ്മെൻറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ടും അവരുടെ എക്സ്പ്രഷനും ശരീരത്തിൻ്റെ മൂവ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ രണ്ടു പേർക്കും എക്സ്പ്രസ് ചെയ്യും, രണ്ടു പേർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റും. കൂടുതൽ നന്നായിട്ടൊരു പ്രഷർ കിട്ടുന്നതാണ് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ചെരിഞ്ഞ് നിന്നിട്ടുള്ളത്. ഇതിലും ഇങ്ങനെ തന്നെയാണ് അവർ ഫുൾ ബോഡി കാണാൻ കോൺഫിഡൻസ് കൂട്ടാനൊക്കെ സഹായിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ, ഒരു വലിയ കണ്ണാടിയൊക്കെ ഇല്ലാത്തൊരു പഴയതും പുതിയതൊക്കെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒന്ന് സംഘടിപ്പിക്കുക, അതുമല്ലെങ്കിൽ ഒരു പുതിയ തന്നെ അങ്ങ് വാങ്ങിക്ക്. റിലേഷൻഷിപ്പ് ബോണ്ടൊക്കെ കുറച്ച് കൂടട്ടെ. Thanks for watching my video. See you next time with new topic. Bye.